ദിവ്യകാരുണ്യത്തിന്റെ സൈബർ അപ്പസ്തോലൻ കാർലോ അക്യൂട്ടിസിനെയും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനിടെ പോളിയോ ബാധിച്ച് സ്വർഗീയ യാത്രയായ ഇറ്റാലിയൻ യുവാവ് പിയർ ജോർജിയോ ഫ്രസാത്തിയെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ 2 ദിവസം മാത്രം ശേഷിക്കെ ഇരുവരുടെയും സ്മാരക സ്റ്റാമ്പുകൾ പുറത്തിറക്കി vatican. മരിക്കുന്നതിന് തൊട്ടുമുൻപ് അസീസിക്കടുത്തുള്ള മൗണ്ട് സുബാസിയോയിലേക്കുള്ള സ്കൂൾ യാത്രക്കിടെ ചുവന്ന ഷർട്ട് ധരിച്ച് കറുത്ത ബാഗുമായി നിൽക്കുന്ന കാർലോ അക്യൂട്ടിസിന്റെ ചിത്രമാണ് ഒരു സ്റ്റാമ്പിലുള്ളത്. ഫ്രസാത്തി കുടുംബത്തിലെ ആൽബർട്ടോ ഫാൽച്ചെറ്റി എന്ന കലാകാരൻ വരച്ച പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ ഛായാചിത്രമാണ് രണ്ടാമത്തെ സ്റ്റാമ്പിലുള്ളത്. 60,000 കാർലോ അക്യൂട്ടിസ് സ്റ്റാമ്പും 50,000 ഫ്രസാത്തി സ്റ്റാമ്പുമാണ് പ്രകാശനം ചെയ്തത്. ഓരോ സ്റ്റാമ്പിനും 1.35 യൂറോയാണ് വില. സുവിശേഷത്തിന് സാക്ഷ്യമേകി നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ട ഇരുവരെയും അനുസ്മരിച്ച് vatican സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിലെ പോസ്റ്റൽ ആൻഡ് ഫിലാറ്റലിക് സർവീസ്, ഇറ്റലിയിലെ സാൻ മറീനോ റിപ്പബ്ലിക്, മാൾട്ടയിലെ സോവറിൻ മിലിറ്ററി ഓർഡർ എന്നിവയുടെ സഹകരണത്തോടെയാണ് സ്മാരക സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് പിന്നാലെ പുതിയ സ്റ്റാമ്പുകൾ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ പോസ്റ്റ് ഓഫീസിലും എല്ലാ vatican പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമാകുമെന്ന് vatican അറിയിച്ചു. ഈ മാസം 7-ന് ഞായറാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി ലെയോ 14-ാമൻ പാപ്പയാണ് ഇവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുക. അതേസമയം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ വെങ്കല പ്രതിമയുടെ ചിത്രങ്ങൾ എങ്ങും വൈറലാണ്. കുരിശിന്റെ ചുവടെ ക്രിസ്തുവിന്റെ പാദത്തോട് ചേർന്ന് കാർലോ ഇരിക്കുന്നതും കാർലോയുടെ കയ്യിൽ ലാപ്ടോപ്പ് പിടിച്ചിരിക്കുന്നതുമാണ് കലാസൃഷ്ടിയിലുള്ളത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനോടുള്ള ആദരവിന്റെ അടിസ്ഥാനത്തിലാണ് അസീസിയിൽ തന്നെ അടക്കം ചെയ്തിട്ടുള്ള കാർലോയുടെ രൂപവും കുരിശിനോട് ചേർത്ത് നിർമ്മിച്ചതെന്നും അക്യൂട്ടിസ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ വളരെയധികം സ്നേഹിച്ചിരുന്നുവെന്നും കലാകാരൻ പറഞ്ഞു. ഓഗസ്റ്റ് 15-നാണ് രൂപം അനാച്ഛാദനം ചെയ്തത്. കാർലോയുടെ ശവകുടീരം സന്ദർശിക്കുവാൻ എത്തുന്ന ആയിരങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാണ് ഈ രൂപം.